അവിടെ സൈക്കിളൊക്കെ ഉണ്ട്, നമ്മളെ തോന്നുന്നു. ഇതാ ഒരാൾ നടന്നു പോകുന്നു. ചേച്ചി കുറെ സാധനം എടുക്കൂ. പിന്നെ മാവ് വാങ്ങിയിട്ടുണ്ട്. മാവ് മതി ചേച്ചി. എന്തിനാ പുട്ടുണ്ടാക്കാനാ? പ്രശ്നമെന്നറിയോ, ഇത് വെക്കുന്നതിന് മുമ്പ് ആൾക്കാരിത് കൊണ്ടുപോകും വരും. യെസ്, സിറ്റിട്ട് സിറ്റിട്ട് ആ ലേറ്റത്തെ ആരാണ് ആ ഭാഗ്യശാലി? നമുക്ക് നോക്കാം. അതുകൊണ്ട് നമുക്ക് ചെക്കൗട്ട് കഴിഞ്ഞു. Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം supermarket സിമുലേറ്റർ എന്ന ഗെയിമാണ്. അത്യാവശ്യം കിടിലൻ ഗെയിമാണ് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് ഇന്റർഫേസ് ഇതാണ്. നമുക്കൊന്ന് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു ലോഡിങ് കാണിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക്കൊക്കെ പോകുന്നുണ്ട്. ലോഡിങ് അവസാനിച്ചു. ഫൈനലി ഗായ്സ്, ഗെയിം തുടങ്ങിയിരിക്കുന്നു. വെളുത്തമൊക്കെ പറഞ്ഞിട്ട് തുടങ്ങാണ്. Have fun. Okay, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ supermarket. ചെറുതാണ് നമ്മളെ, പക്ഷേ ഇനി ഇത് വലിയ, ഇത് ഫുള്ള് നമ്മളെടുക്കുന്നതായിരിക്കും. ഇതാ ഒരു സൈക്കിളൊക്കെ ഉണ്ട്, നമ്മളെ തോന്നുന്നു. അപ്പോൾ സ്റ്റോറേജ് പറഞ്ഞ റൂമുണ്ട്. അത് നമുക്ക് അൺലോക്ക് ആയിട്ടില്ല. നമുക്ക് ലെവൽ കൂടുമ്പോൾ അൺലോക്ക് ആയി കിട്ടും. ഇവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്. പിന്നെ അടിപൊളിയായ ക്ലൈമറ്റ്, അടിപൊളിയായ വില്ലേജ്, സോറി വില്ലേജ് അല്ല, ഒരു പ്രദേശം. ഇതാ ഒരാൾ നടന്നു പോകുന്നു. എനിക്ക് തോന്നുന്നു അമേരിക്കയിലാണ് ഈ supermarket എന്നാണ്. അപ്പൊ നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ ഇവർ പറയുന്നത് order goods using your computer. ഈ കമ്പ്യൂട്ടറിലൂടെ സാധനങ്ങൾ വാങ്ങാനാണ്. അപ്പൊ നമുക്കൊന്ന് വാങ്ങി നോക്കാം. മാർക്കറ്റിൽ പോയി ഇവിടെ cereal, sliced bread, flour, oil, pasta, sugar powder, അതായത് പഞ്ചസാര, ഈ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ നമുക്ക് ഏറ്റവും വില കുറഞ്ഞാ നോക്കാം. ഒരു അമ്പത് ഡോളറേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ലൈസ്ഡ് ബ്രെഡ് വാങ്ങാം. ഒരു സ്ലൈസ്ഡ് ബ്രെഡ് എടുക്കട്ടെ, ഒരു ഫ്ലോർ എടുക്കട്ടെ, എണ്ണയും എടുക്കട്ടെ. തൽക്കാലം മതി മതി. ഇപ്പൊ ടോട്ടൽ മുപ്പത്താറ് അല്ല മുപ്പത്തെട്ട്. ഷിപ്പിംഗ് കൂടെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ ഗൈസ്, രണ്ട് രണ്ട് ഡോളറാണ്. ഇപ്പൊ ടോട്ടൽ മുപ്പത്തെട്ട്. ഇപ്പൊ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഇതിവിടെ വരുന്നാണ് പറയുന്നത്. ആ അതാ വന്നു ഗൈസ്. നമുക്കൊന്ന് എടുത്തു നോക്കാം. ഓയിലാണ് കേട്ടോ ഗൈസ് ഇത്. നമുക്ക് ഇവിടെ കൊണ്ടേക്കാം. ഓ ഗൈസ്, അടിപൊളി. ഈ ബോക്സ് കൊണ്ട് വേസ്റ്റ് ബിന്നിൽ ഇടാനാണ് പറയുന്നത്.
അപ്പോൾ അടുത്തത് മാവാണ് ഗൈസ്, മാവ് ഫ്ലോർ. അത് നമുക്ക് ഇതാ ഇവിടെ വെക്കാം. മാവ് ഈ പാക്കറ്റിലാണ് ഗൈസ് വരുന്നത്, നീല കളറ്. അപ്പോൾ ഇതും ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയിടാം. ഈ വീഡിയോയിൽ ഡേ വണ്ണ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഒൻപത് മണിക്കാണ് ഡേ വൺ കഴിയുക. ഇപ്പോൾ എട്ട് എ എം ആയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഈ പെട്ടി കൊണ്ട് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഡക്റ്റൊക്കെ വന്നു കഴിഞ്ഞു. ഇനി അവർ പറയുന്നത് എന്താ വെച്ചാൽ പ്രൈസ് സെറ്റ് ചെയ്യാനാണ് പ്രൊഡക്ട്സിന്. ഇപ്പം നമുക്ക് പ്രൊഡക്ട്സിന് പ്രൈസ് സെറ്റ് ചെയ്യാം. എണ്ണയ്ക്ക് മാർക്കറ്റ് പ്രൈസ് നാല് രൂപ ഡോളറാണ്. ഇപ്പം നമുക്കിവിടെ ഒരു അഞ്ച് ഡോളറാണ്, മുപ്പത്തഞ്ചല്ല അഞ്ച്. ഓക്കെ, അഞ്ച് ഡോളർ. പ്രോഫിറ്റ് മൂന്ന് പോയിന്റ് അൻപത് ഡോളർ. ഓക്കെ. ഇനി ഇവിടെ മാവ് മാവ് ത്രീ റുപ്പീസാണ്. ഇപ്പം നമുക്കൊരു ഫോർ വയ്ക്കാം, നാല് ഡോളർ. നമുക്ക് ബ്രെഡ് ഇത് ത്രീ ആണ്, നമുക്കൊരു ഫോർ പോയിന്റ് ഫൈവ് വെക്കാം. ഡൺ. ഇനി ഇവിടെ ക്ലോസ് സ്റ്റാർട്ട് ചെയ്യാനാണ്, ഓപ്പൺ ചെയ്യാനാണ് സ്റ്റോറ്. നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പൊ ആദ്യത്തെ കസ്റ്റമർ വരാൻ കാത്തിരിക്കുകയാണ്. ആ അതാ വരുന്നത് ഗൈസ് നമ്മുടെ കസ്റ്റമർ. പുള്ളി അത്യാവശ്യം റിച്ചാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ ഇരിപ്പാണ് ഗൈസ്. എണ്ണ വന്നു ഗൈസ്, നോക്കാം നമുക്ക് നോക്കാം. എണ്ണ വന്നു. ഓ മണിയായിട്ട് തന്നെ ഗൈസ്. നമുക്ക് ബാക്കി എത്ര നോക്കാം. തൊണ്ണൂറ്റഞ്ച് ഡോളറോ? നോക്കാം നമുക്ക് നോക്കാം. ഒരു അൻപത്, രണ്ട് ഇരുപത്, ഒരു അഞ്ച്. വേണ്ട. ഓക്കെ ഗൈസ്, ഫസ്റ്റ് കസ്റ്റമർ പോയി. ഫസ്റ്റ് മണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതാ ചേച്ചി പോകുന്നു ഗൈസ്. ചേച്ചി ചേച്ചി എന്തെടുക്കുമെന്ന് നോക്കാം. ചേച്ചി ഒരു ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിൽ മതിയോ? ഒന്നും കൂടെ എടുക്കും ചേച്ചി. തൽക്കാലം മതി. ഓ കാർഡ് പേയ്മെന്റ് ആണ്. ആദ്യമായിട്ട് കാർഡ് കൊണ്ട് വരുന്നത്. നമുക്കന്ന് നോക്കാം.
ഓക്കെ ഗൈസ്, അഞ്ച് ഡോളർ വന്നിരുന്നു. ഇതാ അടുത്ത് ചേച്ചി വരുന്നു. ഓ, ചേച്ചി രണ്ട് സാധനങ്ങൾ എടുത്തു ഗൈസ്. മണി എന്ത് ചേച്ചി തന്നത്? എത്ര രൂപ വേണം? നാൽപ്പത്. അപ്പം നമുക്ക് രണ്ട് ഇരുപത് ഡോളറിന് നോട്ട് എടുക്കാം ഗൈസ്. അത് ഓ, ഒരു റിച്ച് ആൻറ്റി വന്നിരിക്കുന്നു. ബാക്കി വേറൊരു ആൻറ്റി കൂടെ. കുറേ കുറേ സാധനങ്ങൾ എടുക്കും ആൻറ്റി. ഓ, ബ്രെഡും എന്തൊക്കെ എടുക്കുന്നത് നമുക്ക് നോക്കാം. ഓ, ഓയിലും സ്ലൈസർ ബ്രെഡുമാണ്. മനേറ്റാൻ തരുന്നത് പൂജ്യം. എന്താ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ അല്ലേ? ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ അല്ലേ? നെന്നു വരില്ലോ. ആ, ഡൺ. അമ്പത് പൈസക്കാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഓ, കാർഡ് പേയ്മെന്റ് ആണ്. Eight point five zero five zero. Yes. നേരെ വരുന്ന നോക്കാം. അപ്പോൾ എടുക്കുന്ന സാധനം ഫുള്ള് നമുക്കുള്ള പ്രോഫിറ്റാണ് ഗൈസ്. ഇപ്പൊ തന്നെ നമുക്ക് തന്ന അമ്പത് ഡോളർ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അതായത് കസ്റ്റമർ കൂടി അമ്പത് ഡോളർ കംപ്ലീറ്റ് ആവും. ഇവിടെ പറയുന്നത് perform checkouts five out of twenty five. ഇരുപത്തഞ്ച് ആൾക്കാർ ചെക്കൗട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. നോക്കാം, നമുക്ക് നോക്കാം. ഇപ്പൊ ടൈം പത്ത് മുപ്പത്തൊന്നാണ്. ഓ, കാർഡ് പേയ്മെന്റ്. കാർഡ് കൊണ്ടുവന്ന ദൈവം ദൈവം ചില്ലറ തപ്പിയിരിക്കാൻ വയ്യ. ഓക്കെ, ഡൺ. അൻപത്തെട്ട് ഡോളറായി ഗൈസ്, അമ്പത്തെട്ട്. ഇതിൽ നമുക്ക് ലോണൊക്കെ എടുക്കാന്നാണ് പറയുന്നത്. അത് കുറച്ച് ലെവലാവണം ആദ്യം. കാരണം ഗൈസ്, റിച്ച് ആള് പോയിരുന്നു. ഒരു സാധനമേ എടുത്തുള്ളൂ. മാവ് എടുക്കാൻ വന്നു പുള്ളിക്കാരൻ. എത്ര വേണം? ആറ് ഡോളർ. ഒരു അഞ്ച് ഡോളറും ഒരു ഡോളറും വേണ്ട. Yes, guys. ഏഴാമത്തെ ആളാണ് പോയിരുന്നത്. ഒരു ചേച്ചി വരുന്നു. ചേച്ചി കുറെ സാധനം എടുക്കൂ. പിന്നെ മാവ് വാങ്ങിയിട്ടുണ്ട്. മാവ് മതി ചേച്ചി. എന്തിനാ, പുട്ടുണ്ടാക്കാനാ? എത്ര ചുരുക്കമാ എന്തോ. പതിനാറോ? എന്റെ ദൈവമേ, ചില്ലറ ഞാൻ ചാവും.
ആ, പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വരുന്നുണ്ട് ഗൈസ്. എത്ര എത്ര? നാൽപ്പത് ഡോളറോ? ഡൺ. അയ്യോ, എന്തുണ്ടായോ? എന്തേലാവട്ടെ. എസ് പി കുറയുന്നതും കണ്ടു, പൈസ കൂടുന്നതും കണ്ടു. ആരും വരുന്നില്ലേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വേറെ എന്തെങ്കിലും വാങ്ങിട്ട് വരാം നമുക്ക്. പാസ്ത വാങ്ങാം, പിന്നെ ഒരു സിറിയൽ വാങ്ങാം. വന്നെന്നാ പറയുന്നത് നോക്കി നോക്കാം. ചേച്ചി അവിടെ നിന്ന് വെയിറ്റ് ചെയ്യൂ, എന്നിട്ടൊക്കെ ഒന്ന് എടുക്കട്ടെ. ശരിയാ, ഇതെന്താ പ്രശ്നമെന്നറിയോ? ഇത് വെക്കുന്നതിന് മുമ്പ് ആൾക്കാരിത് കൊണ്ടുപോകാൻ വരും. അത് നമുക്ക് ഇത് ഇവിടെ വെച്ചിട്ട് ഇതിന്റെ പ്രൈസ് ആദ്യം സെറ്റ് ചെയ്യാം. സോറി, പ്രൈസ് ആദ്യം സെറ്റ് ചെയ്യാം. ഏ ഏ ഏ ജോയ്സ്റ്റിക്ക് നേരെ തിരിയുന്നില്ലല്ലോ. അഞ്ച് ഡോളറോ? ഇത് നല്ല വിലയാണോ? ഒരു ആറ് ഡോളറിന് വിൽക്കാം. ഓക്കെ, നമുക്ക് ആ ബോക്സ് കൊണ്ടേ കളയാം. അയ്യോ, കൈ തട്ടി പോവാണല്ലേ ഗൈസ്. യെസ്, അടുത്ത ബോക്സ് നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് വരാം. ഏ, എന്താ? ആ, മൂന്നാളൊക്കെ വന്നെത്താ പെട്ടെന്ന്. Card card card, thank you. എത്ര? Eight point five zero. Okay, മാവും ബ്രെഡും വാങ്ങിയിരിക്കുന്നു. രാവിലത്തെ ഫുഡിനായിരിക്കും, നമ്മൾ എന്തിനന്വേഷിക്കണം. വൺ ഡോളറും ഫിഫ്റ്റി പോയിന്റ് ഡോളറും കൊള്ളാരും പറയും. അമ്പത് പൈസയൊക്കെ വാങ്ങാൻ ആൾക്കാർ വരൂ. ബ്രെഡും മാവും, എല്ലാവരും ബ്രെഡും മാവുമാണല്ലോ അധികം വാങ്ങുന്നത്. ഏയ്, എവിടെയാണോ? സീറോ പോയിന്റ് ഫൈവ് സീറോ എവിടെ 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 എവിടെ? യെസ്, ഇപ്പൊ മാവ് കഴിഞ്ഞ ഗൈസ്, മാവ് വാങ്ങണം. ഇവിടെ എന്നൊക്കെ കാർഡ് കൊണ്ടുവരുന്നു. അഞ്ച്.
യാ, ചേച്ചി പുതിയ ഐറ്റം വാങ്ങിയിരിക്കുന്നു. പത്ത് ഡോളറാണ് ചേച്ചി തരാൻ പോകുന്നത്. പത്ത് ഡോളർ നമ്പർ ചേഞ്ചാണല്ലോ അല്ലേ? കൊടുത്തേക്കാം, നമുക്ക് ലാഭം. ഓ, പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയിട്ട് ആൾക്കാർ. പതിനാല് ഡോളർ. പത്ത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്. Yes, that's completed guys. നേരം വരുന്നില്ലേ? അപ്പോൾ വിശ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു ഡെലിവറി കൂടി വന്നല്ലോ, അത് കൊണ്ട് വെക്കാം. പാസ്തയാണ് ഗൈസ് വന്നിരുന്നേ. പാസ്ത നമുക്ക് ഇവിടെ വെക്കാം. വേഗത്തിൽ പ്രൈസ് സെറ്റ് ചെയ്യാം, അതിന് ലാഭത്ത് കൊണ്ടുപോകും ഇവര്. പാസ്ത നാല് നാല് ഡോളർ, അത് മതി ഗൈസ്. ഇപ്പോൾ ആൾക്കാർ വരും. അതിന് മുമ്പ് നമുക്ക് ഇത് ഇവിടെ ശരിയാക്കാം. ഗൈസ് ഗൈസ് പോവാ. ഓപ്പൺ തന്നെയല്ലേ? ആണ്, ഓപ്പൺ ആണ്. ഇതിനപ്പൂപ്പൻ വരുന്ന അപ്പൂപ്പനല്ല, ബിസിനസ്മാനാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഒരു ബ്രെഡും ഒരു എണ്ണയും എടുത്തു. അവിടെ രണ്ട് സാധനങ്ങൾ അതും കൂടി എടുക്കേട്ടാ. തൽക്കാലം ഇത് മതിയെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കൊടുത്തു വിട്ടേക്കാം. കട വൻ ലാഭത്തിനാണ് ഗൈസ് പോകുന്നത്. ചേച്ചി രണ്ട് ബ്രെഡ് എടുത്തോ? രണ്ട് ബ്രെഡിന് എത്ര രൂപ? കാടല്ലല്ലോ അല്ലേ, സോറി. രണ്ട് തീർക്കാം. അപ്പൊ ഒന്ന് ചില്ലറ എടുപ്പിക്കും. ഓ, സമയം ആറ് ഇരുപത് ഗൈസ്. ഒൻപത് മണിയായ ഈ വഴി അവസാനിക്കും. അതുപോലെ തന്നെ ഡേ വണ്ണ് അവസാനിക്കുകയാണ്. ഡേ ടു ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓ ഗൈസ്, പുതിയ രണ്ടാഴ്ച മൂന്ന് ഐറ്റം വന്നു. Thank you sir. ഇതുപോലുള്ള ആൾക്കാരാണ് ഞങ്ങളെ കടയ്ക്ക് ആവശ്യം. വൺ ഡോളർ തികച്ച് കൊടുത്തേക്കാം. ഓ, സ്റ്റോർ ലെവൽ ടു ആയി കേട്ടോ ഗൈസ്. ത്രീയിലേക്കിന് കുറച്ചുകൂടി.
അതിനു മുമ്പ് കട അവസാനത്താണ്. Turn on the light using the switch on the wall. Light ഇടാനാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇതായിരിക്കണ്ടോ? ഓ, ഇതാരും എന്തിനാണോ ഇവിടെ ലൈറ്റ്? എവിടെ എവിടെ എവിടെ? യെസ്, സ്വിച്ച് ഇട്ടു, സ്വിച്ച് ഇട്ടു. ആ ലൈറ്റ് എത്തി. കൊള്ളാലോ കളി, ഇഷ്ടപ്പെട്ടു. ഈ ഗെയിം കൊള്ളാം. ഓ, ചേച്ചി ബൾക്കായിട്ടാണ് സാധനം എടുത്തിരിക്കണേ. ചേർത്തിരിക്കുന്നത് കാർഡ് പേയ്മെന്റ് ഇരുപത് ഡോളർ ഈ ചേച്ചി തന്നെ വാങ്ങി. ഒത്തിരി നമുക്ക് ലാഭം. ഈ ചേച്ചി എന്നത് വാങ്ങുമോ എന്തോ. ഒരു സിറേൽ എടുത്തിട്ടുണ്ട്. രണ്ട് സിറേൽ, രണ്ട് സിറേലാണ് എടുക്കുന്നത്. നമുക്കത് ബില്ലടിച്ചു വിടാം. ക്യാഷാണ് മുപ്പത്തെട്ട് ഡോളറാ. ഇവർക്കൊന്ന് തികച്ച് പൈസ തന്നൂടെ? എന്താ പൊന്നോ. ഓ, രണ്ട് ഓയിൽ കാർഡ് തന്നൂടെ ഇവർക്കൊക്കെ? ഓ, കറക്റ്റ് പൈസ. ഇവനെ പോലുള്ള ആൾക്കാർ വരണം. ഒരു ക്യാഷ് ഹെയർ ചെയ്യേണ്ടതാണ്. എന്റെ പണി കഴിയും. ഇനി ഇവര് മൂന്ന് പേര് മതി. ഓ, കട ഒമ്പത് മണി ക്യാഷ്. ഇത് മൂന്ന് പേര് കൂടി വന്നാൽ ഞാൻ കട ഡേ വൺ ആക്കും. ഡേ ടു ഉടനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ കയറി കാണണം കേട്ടോ ഗൈസ്. ഈ ഗെയിമിന് തുടരെ തുടരെ പോകുന്നതാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇരുപത്തിമൂന്നാമത്തെ ആളിതാ പോകുന്നു. എന്തെടുക്കുമാവോ നോക്കാം. ഒരു ബ്രെഡ് വന്നിട്ടുണ്ട്. രണ്ട് ബ്രെഡ് വന്നിട്ടുണ്ട്. രണ്ട് ബ്രെഡ് മതിയോ? രണ്ട് ബ്രെഡെങ്കിൽ രണ്ട് ബ്രെഡ് വാങ്ങി പോട്ടെ. നയൻ ഡോളർ പോട്ടെ. ഇത് വേറെ രണ്ട് പേര്, ഓൺലി ടു പേഴ്സൺസ്. അവിടെ രണ്ട് പേരുടെ ആദ്യത്തെ ഒന്നാമത്തെ ആൾ വന്നിരുന്നു. ഇനി വെറും ഒരാൾ കൂടി എന്തെടുക്കോ? ഒരു പാസ്ത, രണ്ട് പാസ്ത, രണ്ട് പാസ്ത മതിയോ? മതി മതി.
ഓക്കെ ഗായ്സ്, രണ്ട് പാസ്ത പോയിരിക്കുന്നു. അപ്പൊ നമ്മളെ TECH TIPS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ ചാനൽ, ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഞാൻ ഒരു നിർബന്ധവും പറയുന്നില്ല. ഇനി വെറും ഒരു ആൾ കൂടി മതി. ആരാണ് ആ ഭാഗ്യശാലി? നമുക്ക് നോക്കാം. എന്തിനാ ആരും വരുന്നില്ലല്ലോ? നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം ആരെങ്കിലും വരുമോന്ന്. ഒരാൾ പോലും വരുന്നില്ലല്ലോ. വെറും ഒരാളെ മതി. ആ, ഒരാൾ വരുന്നുണ്ട്. അയ്യോ, അത് അങ്ങോട്ടാ പോകുന്നേ. ഒരാളും വരുന്നില്ലല്ലോ, അതെന്ത്? ഒറ്റാളെ മതിയേ. നോക്കാം, ഒരാൾ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഡേ വൺ ക്ലോസ് ചെയ്യാം. ആരും വരുന്നില്ലല്ലോ. അപ്പോ ഗൈസ്, ആരും വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചെക്കൗട്ട് കഴിഞ്ഞു ക്ലോസ് ചെയ്യാൻ കടാ. ഒന്നത്തെ ഡേ വൺ ആണെന്ന്. ഇരുപത്തിമൂന്ന് സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സാണ് വന്നിരിക്കുന്നത്. ഒരു ഷോർട്ടേജ് വന്നു. ഇൻകം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിമൂന്ന് ഡോളറാണ്. ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തൊമ്പത്. ഇന്ന് ബാലൻസായി വന്നത് നൂറ്റി എഴുപത്തൊമ്പത് ഡോളറാണ്. അപ്പോൾ ഇന്നത്തെ ഗെയിം പ്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യും. ഇതിന്റെ ഡേ ടു പാർട്ടായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഒരു ലൈക്ക്, അത്രേ ഞാൻ പറയുന്നുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ.